എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഇന്ന് ഒരു നമ്മുടെ രാജ്യത്തെ ലോകത്തെ ആകമാനം വിറപ്പിച്ച ഒരു കൊറോണ വൈറസ്. അപ്പോൾ ഇതേപോലുള്ള വൈറസിൽ നിന്നും നമുക്ക് എങ്ങനെ രക്ഷ നേടാം എന്നുള്ളതിൻ്റെ ഒരു വിവരണവും അതോടൊപ്പം തന്നെ അതിനൊരു തീർവും അതിനൊരു പരിഹാരവുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതായത് കൊറോണ വന്ന സമയത്ത് മരുന്ന് കണ്ടുപിടിക്കുന്നതിന് മുന്നേ നമ്മുടെ തമിഴ്നാട്ടിലെ തിരുവാവടുതുറൈ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തെ ഒരു പ്രത്യേക ഗ്രാമം ഉള്ളിൽ പിന്നെ ആ ഗ്രാമത്തിൽ വസിക്കുന്ന കുറേ ജനങ്ങൾ, കുറേ കുടുംബങ്ങൾ, ആ കുടുംബങ്ങൾക്ക് അവിടത്തെ കുറേ ഒരു മഠത്തിൻ്റെ അധീനതയിൽ ഒരു കഷായം നിർമ്മിച്ച് ഒരു പ്രിക്വേഷൻ എന്നുള്ള രീതിയിൽ കൊടുക്കുകയുണ്ടായി. അപ്പോൾ ആ കഷായം കുടിച്ച ആർക്കും ആ ഗ്രാമത്തിൽ ഈ ഒരു സംഗതി അവരെ പിടിപെട്ടില്ല എന്നുള്ളത് ലോക ശ്രദ്ധ ആകർഷിച്ച ഒരു സംഗതിയാണ്. അപ്പോൾ അവരുണ്ടാക്കിയ ആ കഷായം നമുക്കെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്ന പ്രേക്ഷകർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തി നമ്മുടെ ചാനലിനെ കൂടുതലായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുക. ഓക്കെ, അപ്പോൾ ഒരു ചെറിയ ഇടവേള വന്നു. അപ്പോൾ ലേശം തിരക്കായി പോയി, അതുകൊണ്ടാണ് ഇന്ന് ലേശം താമസിച്ചത്. വിഷമിക്കേണ്ട, ഉടൻ തന്നെ നമ്മുടെ വീഡിയോ പിന്നെ കൂടുതൽ ഇടാനുള്ള പരിപാടികൾ ആസൂത്രണം നടന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം, ഇനി സമയമില്ല. ആദ്യമായിട്ട് 1 ലിറ്റർ വെള്ളം എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഓമവല്ലി ഇല, അതായത് കർപ്പൂരവല്ലി ഇല ഒരു 10 എണ്ണം, അതായത് 1 ലിറ്റർ വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള, 1 ലിറ്റർ കഷായത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പിന്നെ കഷായക്കൂട്ടാണ് ഞാൻ പറയുന്നത്. അതിൽ കൂടുതൽ ആവശ്യമുള്ളവർ അതിനനുസരിച്ച് ആ അളവ് കൂട്ടിയെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ 1 ലിറ്റർ വെള്ളം, അതുപോലെ തന്നെ 10 നമ്മുടെ കർപ്പൂരവല്ലി ഇല, ഒരു 6 പല്ല് വെളുത്തുള്ളി തൊലി കളഞ്ഞത്, ചെറുതാക്കി അരിഞ്ഞത് അല്ലെങ്കിൽ ചതച്ചത്, ഓക്കെ, എന്നിട്ട് ഒരു ഇഞ്ചി, ഒരു തുണ്ട് ഇഞ്ചി, പിന്നെ പുതിനയില ഒരു ലേശം, ഒരു അരക്കൈപ്പിടി, പിന്നെ അതുപോലെ തന്നെ തുളസിയില ഒരു 10 എണ്ണം എടുക്കുക. അതേപോലെ ഒരു വെറ്റില, 5 വെറ്റില എടുക്കുക. അതിൻ്റെ തണ്ട് കളഞ്ഞ് നീളത്തിലുള്ള ആ നാര് കളഞ്ഞിട്ട്. ഓക്കെ, എന്നിട്ട് ഒരു നാരങ്ങ അത് നാലായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് അതോടൊപ്പം തന്നെ ഒരു 5 ഗ്രാം നമ്മുടെ കുരുമുളക് 5 ഗ്രാം. ഓക്കെ, അതുപോലെ തന്നെ ജീരകം, അതും അതേ അളവ് തന്നെ 5 ഗ്രാം. പിന്നെ ഗ്രാമ്പു ഒരു 8 എണ്ണം ഗ്രാമ്പു. ഇതെല്ലാം ഒന്ന് ചെറുതാക്കി ഒന്ന് ചതച്ച് എടുത്താൽ മതി. എന്നിട്ട് ഇത് ഇത്രയും കൂടെ നന്നായിട്ട് വെള്ളം തിളപ്പിച്ച് അതിനകത്ത് ഇടുക. ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് പിന്നെ ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഇറക്കുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് ലേശം മഞ്ഞപ്പൊടി ലേശം ഇടുക. ഒരു ടീസ്പൂൺ വേണമെങ്കിലും ഇടാം. അപ്പൊ ഇതെല്ലാം കൂടെ അരയ്ക്കണം. അതായത് നമ്മുടെ ഈ ഇലവർഗ്ഗങ്ങളെല്ലാം അരയ്ക്കുക. അരച്ച് നല്ല പിന്നെ ഒരു പേസ്റ്റ് പരുവത്തിലാകുമ്പോഴത്തേക്ക് ബാക്കിയുള്ളതും ചെറുതായിട്ട് അരിഞ്ഞ് ഇഞ്ചിയൊക്കെ തൊലി കളഞ്ഞ് അതേപോലെ അത് ചെറുതാക്കി അരിഞ്ഞിട്ട് വേണം മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കാൻ, അല്ലെങ്കിൽ അമ്മിയിൽ വെച്ച് അരയ്ക്കാം. അരച്ച് പേസ്റ്റ് പരുവത്തിലാക്കുക. ആക്കിയിട്ട് ഈ വെള്ളത്തിൽ തിളയ്ക്കുന്ന വെള്ളത്തിൽ ഇടുക. ഇട്ടിട്ട് അതിൽ മഞ്ഞപ്പൊടിയും ലേശം ചേർക്കുക. ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് ഒരു മുക്കാ പരുവം, അതായത് ഒരു 1/4 ലിറ്റർ ആവിയായിട്ട് പോയതിന് ശേഷം പറ്റി കഴിയുമ്പോഴത്തേക്കും അതിനെ എടുത്ത് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് അതിൽ ലേശം പനം കൽക്കണ്ട് ചേർക്കാം. പനം കൽക്കണ്ട് ചേർത്ത് അത് നമുക്ക് കുടിക്കാവുന്ന ചൂട് ആകുമ്പോഴത്തേക്കും നമുക്ക് അത് അരിച്ചെടുത്തതിന് ശേഷം അത് കുടിക്കാവുന്നതാണ്. ഒരു ദിവസം രാവിലെ കഴിക്കാം, അതേപോലെ രാത്രിയിലും കഴിക്കാം. ആഹാരം കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറിന് ശേഷം, അല്ലെങ്കിൽ ആഹാരത്തിന് 1 മണിക്കൂർ മുന്നേ, ഇതെങ്ങനെ വേണേലും കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് അതിന് റെസ്ട്രിക്ഷൻസ് ഒന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പൊ ഇത് കഴിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ വൈറസ് ആണെങ്കിൽ പോലും അതിൻ്റെ കൃമികൾ അല്ലെങ്കിൽ അതിൻ്റെ ആ വൈറസുകൾ നമ്മുടെ ശരീരത്തെ ബാധിക്കില്ല. ഇത് നമ്മുടെ സിദ്ധന്മാർ നമുക്ക് തന്നിട്ടുള്ള ഒരു അമൂല്യമായ ഒരു കഷായക്കൂട്ടാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പകർന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഇത് പകർന്നു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് അതേപോലെ തന്നെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ലേശം ഒരു കയർപ്പൊക്കെ കാണും, കഷായമല്ലേ, അപ്പൊ അതനുസരിച്ച് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, കുടിച്ചേച്ചാൽ മതി.
കുഴപ്പമില്ല. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ ഞാനെത്തും. Thank you.